നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, ജോലി മേഖലയിൽ പുരോഗതി, പുതിയ അവസരങ്ങൾ ലഭിക്കും. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത വേണം. ആരോഗ്യത്തിൽ ചെറിയ വിഷമം. കാർത്തിക, കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും, ആത്മവിശ്വാസം വർദ്ധിക്കും. രോഹിണി, ധനകാര്യ നേട്ടം, യാത്രയ്ക്കു നല്ല ദിവസം. തിരുവാതിര, ജോലിയിൽ സന്തോഷകരമായ വാർത്ത ലഭിക്കും, സമ്മർദ്ദം കുറയും. പൂയം, സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം, പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാം. ആയില്യം, വീട്ടിൽ സന്തോഷം, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മകം, ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും നേട്ടം, പ്രതിഷ്ഠ ഉയരും. പൂരം, വാക്കുകളിൽ സൂക്ഷ്മത വേണം, ചില ചിലവുകൾ ഉണ്ടായേക്കാം. ഉത്രം, പങ്കാളിത്ത കാര്യങ്ങളിൽ പുരോഗതി, ആശയങ്ങൾ അംഗീകരിക്കപ്പെടും. അത്തം, പഠനത്തിൽ വിജയം, ആത്മവിശ്വാസം വർദ്ധിക്കും. ചോതി, ധനകാര്യ നേട്ടം, സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. വിശാഖം, ജോലിയിൽ സമ്മർദ്ദം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കുക. അനിഴം, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, കുടുംബകാര്യങ്ങളിൽ സന്തോഷം. മൂലം, പുതിയ അവസരങ്ങൾ ലഭിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും. ഉത്രാടം, ധനസമ്പാദനത്തിൽ നേട്ടം, സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. അവിട്ടം, ചിലവുകൾ കൂടുതലാകാം, വാക്കുകളിൽ ജാഗ്രത വേണം. ചതയം, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ വിജയകരം, മനസ്സിന് ആശ്വാസമുണ്ടാകും. പൂരുരുട്ടാതി, വീട്ടിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ഉത്രട്ടാതി, യാത്രയ്ക്കു നല്ല ദിനം, ധനലാഭ സാധ്യത. രേവതി, ഭാഗ്യം അനുകൂലമായി നിന്നു പ്രവർത്തിക്കും, ജോലി മേഖലയിൽ വളർച്ച. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.